എൻ്റെ പേര് സന്ദീപ് എന്നാണ് ഞറണാകുളം ജില്ല എന്നാണ് ഞാൻ എനിക്കിവിടെ ഇപ്പം ചിലപ്പോൾ ഇത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു അവസാനത്തൊരു ഇതായിട്ടായിരിക്കും ചിലപ്പോൾ നാളെ നിങ്ങളെന്നെ കാണണമെന്നില്ല ഒന്നുമില്ല അങ്ങനത്തെ ഒരു ലെവലിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചിലപ്പോൾ എൻ്റെ കാര്യം നാളെ എന്തായിരിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല അതുകൊണ്ട് അവസാനത്തെ ഒരു ഇത് രീതിയിൽ ഞാൻ എൻ്റെ ഫോണിൽ തന്നെ എടുത്ത് ഞാൻ പറയുന്ന കാര്യമാണ് വേറൊന്നുമില്ല ഞാൻ ഒരു കൊല്ലം മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ചതാണ് ഞാൻ മാത്രമല്ല ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയും ഒരു കൊല്ലം മുമ്പ് ഇസ്ലാം മതം തർബ്യത്തിക് ഇസ്ലാമിക് സഭ കോഴിക്കോടിൽ നിന്നും ഞങ്ങൾ സ്വീകരിച്ച ആൾക്കാരാണ് അവിടെ ഞാൻ അവിടെ പഠിക്കാൻ വന്നൊരു സുഹൃത്തിനെ പരിചയപ്പെട്ടായിരുന്നു മനു എന്ന് പറഞ്ഞ പേരാണ് അവൻ തിരുവനന്തപുരംകാരനാണ് ഞാൻ പരിചയപ്പെട്ടു അവൻ്റെ അവിടെ നിന്ന് ക്ലാസ് കഴിഞ്ഞ് പോയപ്പോൾ ഞാൻ അവനെ വിളിച്ചു ഞങ്ങളുടെ ക്ലാസ് തീരാറായപ്പോൾ എടാ എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കിത്താ എന്നെ പോലെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു വിളിച്ചു അവൻ പറഞ്ഞാൽ ആ നീ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞു ഞങ്ങളും അതൊക്കെ മാറി ആ രീതിയിൽ ആയിട്ട് ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ എവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ കോഴിക്കോട്ട് സെലംസിറോഡ് പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് പോയി ആ പോയ ആ സമയം തൊട്ട് തുടങ്ങിയതാണ് ഞങ്ങളുടെ ഗതികേട് അന്ന് ആർ എസ് എസിൻ്റെ പിടിയിലായതാണ് അവരുടെ ക്യാമ്പ് അവരുടെ എന്താ പറയുക അവരുമായി പറ്റാത്തൊരു തീവ്രവാദ ഒന്നും ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട് ഞാൻ തീവ്രവാദം കേട്ടിട്ടുണ്ട് അത് അന്ന് വരെ ഞാൻ കേട്ടേക്കണത് ശരിക്കും തീവ്രവാദികളെ ആർ എസ് എസ് കാരാണെന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത് ശരിക്കും മതം മത തീവ്രവാദം ആർ എസ് എസ് ആണ് നടത്തുന്നതെന്ന് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറയുന്നത് കാര്യമെന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോരുത്തർ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ പ്രായപൂർത്തിയായതാണ് എൻ്റെ ഭാര്യ പ്രായപൂർത്തിയായതാണ് എനിക്കുള്ള കുട്ടി അവൾ ഏത് രീതിയിൽ വളർണെന്ന് ഞങ്ങളാ തീരുമാനിക്കേണ്ടത് പക്ഷേ ഞങ്ങളുടെ ആ തീരുമാനത്തിനൊന്നും വില വെക്കാതെ ജസ്റ്റ് ഭീഷണിയുടെ സ്വരം മാത്രം ഒരു ആശ്രമം പോലത്തെ ഒരു സ്ഥലത്ത് ഞങ്ങളെപ്പോലെ കുറേ കുട്ടികൾ അവരിൽ ചിലവർക്ക് ഇസ്ലാമിൽ തന്നെ വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് വന്ന ആൾക്കാർ വരെ അവിടെ പെട്ടുപോയേക്കുവാണ് ആ രീതിയിലാണ് ശരിക്കും അവർ നേരെ ആർ എസ് എസ് ആർ തിരിച്ചാണ് പറയുന്നത് അത് മുസ്ലിങ്ങളിങ്ങനെ ചെയ്യുന്നു ഒന്നാണ് ആർ എസ് എസ് കാര് പറയുന്നത് പക്ഷേ ഇത് നേരെ തിരിച്ചാണ് ഞാൻ അനുഭവിച്ചറിഞ്ഞവനാണ് ഇതിപ്പോൾ കേൾക്കുന്ന ഓരോ ആർ എസ് സാരനെ കൊല്ലം വണ്ടിപാടി ഉറപ്പിടുത്തേണ്ട ഒരു എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കേസാണ് അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ നിന്ന് പോകുന്നത് അവിടെ നിന്ന് എന്നിട്ട് ഞങ്ങൾക്ക് ഊരി പോരാനും ഒരു നിവൃത്തിയില്ല ജയിലാണ് ജയിൽ അസല് ജയിലുകണക്കെയാണ് അവിടെ നടക്കുന്ന ആയതാ ഒരു കാര്യങ്ങളും ഒക്കെ കുറേ പെൺകുട്ടികളെ കൊണ്ടുവരുന്നു ബ്രെയിൻ വാഷ് ചെയ്യുന്നു അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അറിയാതെ പോകുന്ന എത്ര കാര്യങ്ങൾ ഒരുപാടുണ്ട് അങ്ങനത്തെ ഒരുപാട് തീവ്രവാദത്തിൻ്റെ ഒരു മെയിൻ കേന്ദ്രത്തിൽപ്പെട്ടു പോയതായിരുന്നു പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചു അച്ഛൻ മരിച്ച സമയത്താണ് എനിക്ക് പോകാനുള്ള അവസരം അവിടെ നിന്ന് കിട്ടി പക്ഷേ എൻ്റെ ഭാര്യയോ കുട്ടീനോ വീട്ടില്ല ഞാൻ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിച്ചു കഴിഞ്ഞ് എന്തോ ആ സമയത്ത് എന്തോ അതാണ് എന്നെ സഹായിച്ചെന്ന് തോന്നണം ഞാൻ വിളിച്ച വിളിച്ചാൽ എന്നെ സഹായിച്ച രീതിയിൽ മാത്രം തിരിച്ചു തന്നെ എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ അവളെയും കുട്ടീനെ എൻ്റെ കൂടെ കൂട്ടി എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് കൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയതല്ല പക്ഷെ എന്തോരനുഗ്രഹത്തിൽ അവരെ അവരും കൂട്ടിയും കൂടി ഇങ്ങോട്ട് വന്ന് ഇവിടെ എറണാകുളത്ത് വന്ന അന്ന് തൊട്ടേ ഞങ്ങൾക്ക് ഭീഷണിയാണ് നിന്നെ കൊല്ലും നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നീ തിരിച്ച് കോഴിക്കോടിലേക്ക് വന്നം അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ വളരെ ഭീഷണികളാണ് അതിൻ്റെ കൂടി എനിക്ക് തെറ്റ് പറ്റിപ്പോയതെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്താപം ചിലപ്പോൾ ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ മരിക്കാം എന്നെ കൊല്ല പക്ഷേ എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചിറങ്ങിയ തർബേത്തിക് ഇസ്ലാമിക് സഭ അത് പവിത്രമായിട്ടുള്ളൊരു സഭയാണ് അതിനെക്കുറിച്ച് ഞാൻ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ലാത്തതായിരുന്നു പക്ഷേ ഒരു അമ്പലം ചുറ്റും ആർ എസ് എസ് ഒരു വാടിൻ്റെ മോനെ എന്ന് ഞാനും എൻ്റെ ഭാര്യയും കുട്ടിയും പറഞ്ഞു തർബേത്തിക് ഇസ്ലാമിക് സഭയെക്കുറിച്ച് ഞാൻ ആവശ്യം പറഞ്ഞു ജനം ടി വി കൂടെ ആ ടി വി ലോകൂടായ്പാണ് ആർ എസ് എസ് കാര്യെന്ത് പറയണോ അത് മാത്രം ചെയ്യുന്ന ടിവിയാണ് വേറെ ഒന്നിനെ മനസ്സിലാക്കാത്ത ഒന്നിനെ അനുകൂലിക്കാത്ത ടീ വാളിൻ്റെ മുമ്പിൽ നിന്ന് പത്രക്കാരുടെ ഞങ്ങൾ ഇൻറ്റർവ്യൂ എടുത്തിട്ട് പോയതാണ് അവർ അപ്പം ഒന്ന് അലോച്ചു നോക്ക് നിങ്ങൾ എന്നുവെച്ചാൽ എനിക്കത്ര മോശമായിട്ട് തർബുദ്ധിക്ക് ഇസ്ലാമിക് കുറിച്ച് പറയേണ്ടി വന്നു അത് ഞാൻ എൻ്റെ മരണം മുന്നിൽ കണ്ട് എൻ്റെ കുട്ടിയുടെ ജീവൻ കണ്ട് മാത്രം ഞാൻ പറഞ്ഞു പറഞ്ഞുപോയ കാര്യങ്ങളാണ് ഞാനും എൻ്റെ ഭാര്യ പശ്ചാത്തപിച്ചു പോയ കാര്യങ്ങൾ കാര്യം അതേപോലത്തെ ഒരു പ്രസ്ഥാനം കോഴിക്കോട് തീവ്രവാദം അല്ല അവിടെ പഠിപ്പിക്കണം അവിടെ പഠിപ്പിക്കുന്ന മതം എന്താണ് സംസ്കാരം എന്താണ് മുസ്ലിം എന്താണ് എന്നാണ് പഠിപ്പിക്കുന്നത് നല്ല കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കാൻ പറ്റുള്ളൂ സിഗരറ്റ് ഓടിക്കാൻ പാല് കള്ളുപോടിക്കാൻ പാടില്ല ആയുധം എടുക്കാൻ പാടില്ല ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാണ് തർബീയത്തിക്ക് ഇസ്ലാമിക് സഭ ആയുധം എടുക്കണം കൊല്ലണം എന്ന് പഠിപ്പിക്കുന്നതാണ് ആർ എസ് എസ് അതും ഞാൻ കേട്ടതാണ് ഇതിപ്പം ഞാനിതിപ്പോൾ തുറന്നു പറഞ്ഞു തർബിയത്തിക്ക് ഇസ്ലാമിക് സഭ അത്ര പവിത്രമായിട്ടുള്ളൊരു സ്ഥലമാണ് അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ആയുധം എടുക്കുന്നത് തെറ്റാണ് പിന്നെ പുകവലിക്കാൻ പാടില്ല മദ്യപിക്കാൻ പാടില്ല ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ നല്ലത് മാത്രം പറഞ്ഞു തന്നതാണ് പക്ഷേ ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ നേരെ തിരിച്ചാണ് പറഞ്ഞു തന്നത് വർഗീയവാദാവം മതത്തിന് വേണ്ടി കൊല്ലാം ഭാരതത്തിന് വേണ്ടി കൊല്ലാം ഭാരതത്തിന് വേണ്ടി കൊല്ലം എന്ന് പറഞ്ഞാൽ ആരെയും കൊല്ലമെന്ന് അവർ പറയണം എന്നെ നാടെ കൊന്നേക്കാം അതിനു മുമ്പ് ഞാൻ പറയുന്നതാണ് എനിക്കോ എൻ്റെ ഭാര്യ ഭാര്യക്കോ എൻ്റെ കൊച്ചിനോ ജീവനൊരു ഉറപ്പില്ല ഈ പറഞ്ഞ പോലീസുകാരോ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസം ഇല്ല ആ ഒരു രീതിയിൽ ഞാൻ ഇതാ പറയുന്നൊരു കാര്യമാണ് എനിക്കിത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇസ്ലാം സ്വീകരിക്കാൻ വന്ന ഒരുപാട് മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ വന്ന ഒരുപാട് വ്യക്തികൾ ഉണ്ടാവും അവരൊക്കെ ഞാൻ ചിലപ്പോൾ ആ ജനം ടി വിയിൽ കൊടുത്ത പരിപാടി കണ്ടുകൊണ്ട് ആ അപ്പം തർബ്യത്ത് ഇങ്ങനെയാണല്ലേ ഇസ്ലാം ഇങ്ങനെയാണല്ലേ എന്ന് ഓർത്ത് അങ്ങനെ സ്വീകരിക്കാണ്ട് പോകരുത് ചിലപ്പോൾ ആർ എസ് എസിൻ്റെ കേന്ദ്രങ്ങൾ ആ വീഡിയോ ഇട്ട് കാണിക്കും ഒരു കുടുംബം പറഞ്ഞ കാര്യമാണ് ഒരു കുടുംബം പറഞ്ഞ കാര്യമാണ് തർബ്യത്തിൽ ഇതാ നടക്കുന്നത് എന്നുവെച്ചാൽ മുസ്ലിം ആയതാ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോ ഇട്ട് കാണിക്കും പക്ഷെ അതൊരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത് നിർബന്ധിച്ച് മാത്രം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യമാണത് അല്ലാതെ ഒരിക്കലും മനസ്സറിഞ്ഞ് ചെയ്തറല്ല ഇസ്ലാം നല്ലൊരു മതമാണ് നല്ലൊരു സംസ്കാരമാണ് അങ്ങനെ തന്നെ പറയാം ആർ എസ് എസ്കാരുടെ അടുത്ത് പെട്ടുപോകരുത് അത്രേ എനിക്ക് പറയാനുള്ളൂ എനിക്കിത് ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്ത് വന്നാലും എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല ഇതെന്തായാലും എല്ലാവരും കേട്ട് മനസ്സിലാക്കുക ഇസ്ലാമിക് സുഹൃ സുഹൃത്തുക്കളെല്ലാവരും എനിക്ക് വേണ്ടി ദുബായി ചെയ്യുക എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുക പിന്നെ ഇത് കേൾക്കുന്ന മനുഷ്യത്വമുള്ള ഹിന്ദുക്കൾ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക ഇത്ര പറയാനുള്ളൂ